Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽക്കാരോട് പറയുക, നിങ്ങൾ പിന്തിരിഞ്ഞ് പിഹഹീറോത്തിന് മുൻപിൽ മിഗ്ദേലിന് കടലിനും മധ്യേ ബാൽസെഫോന്റെ എതിർവശത്ത് പാളയമടിക്കുവിൻ. പാളയമടിക്കുന്നത് കടലിനടുത്തായിരിക്കണം. അപ്പോൾ ഫറവോ ഇസ്രായേൽക്കാരെ കുറിച്ച് പറയും, അവരിതാ നാട്ടിൽ അലഞ്ഞു തിരിയുന്നു, മരുഭൂമി അവരെ കുടുക്കിലാക്കിയിരിക്കുന്നു. ഇസ്രായേൽക്കാരെ അനുധാവനം ചെയ്യത്തക്ക വിധം ഫറവോയെ ഞാൻ കഠിനചിത്തനാക്കും. ഫറവോയും ഫറവോയുടെ അവ സൈന്യങ്ങളുടെ മേൽ ഞാൻ മഹത്വം വരിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ ഈജിപ്തുകാർ മനസ്സിലാക്കും. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് നമുക്ക് തരുന്ന ചിന്ത, ഈജിപ്തുകാർക്ക് കർത്താവ് ആരാണെന്ന് വ്യക്തമാക്കി കൊടുക്കാൻ വീണ്ടും ദൈവം ആഗ്രഹിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും ഫറവോയ്ക്കത് തീർത്തും മനസ്സിലായിട്ടില്ല. ഈജിപ്തുകാർക്ക് ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമാകുന്ന ബോധ്യമുള്ളതുകൊണ്ട് അവരെ ഒരിക്കൽ കൂടി ദാരുണമായ പ്രഹരത്തിനേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇസ്രാ ഈജിപ്തുകാർക്ക് ദൈവത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുക. ഒപ്പം മറ്റൊന്നുകൂടി അതിനകത്ത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടാവണം. തൻ്റെ ജനമായ ഇസ്രായേൽ മക്കള് ഇതെല്ലാം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പം ദൈവമായ കർത്താവിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ പൂർണ്ണമായ ആശ്രയത്വ ബോധത്തോടുകൂടി അവൻ തന്നെ അനുഗമിക്കണം എന്നും ദൈവത്തിനൊരു കാഴ്ചപ്പാട് ഉണ്ടാവണം. ഏതായാലും അവരെ പിന്തുടർന്ന് അനർത്ഥമുണ്ടെന്നുള്ളത് ഉറപ്പാവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുമ്പം ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞതിൻ്റെ അടയാളമല്ല, പ്രത്യുത തൻ്റെ മക്കളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന പിതാവിനെ പോലെ സ്നേഹത്തോടെയുള്ള തലോടലുകളും ശിക്ഷണങ്ങളുമാണ് നമുക്ക് നമ്മുടെ കഷ്ടതയും വേദനയും ഒക്കെ തരുന്നത്. പലപ്പോഴും നമ്മൾ നിന്ദന നിന്ദിതരും അപമാനിതരും അവഹേളിതരുമൊക്കെ ആയിത്തീരാം. മറ്റുള്ളവരെ പോലെ പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് ഇവിടെയൊക്കെ മൂകസാക്ഷിയായി നമ്മൾ നിൽക്കേണ്ടി വരും. എല്ലാവരും നമ്മളെ കുറ്റക്കാരെന്ന് വിധിച്ചെന്ന് വരാം.
സമനില തെറ്റാതെ സംയമനത്തോടെ കർത്താവിൻ്റെ പീഡാസഹനത്തോട് അതൊക്കെ കാഴ്ചവെക്കുവാൻ, സമർപ്പിക്കുവാൻ, അങ്ങനെ കർത്താവിൻ്റെ പീഡാസഹനത്തോട് അനുരൂപപ്പെടാൻ കിട്ടുന്ന അവസരങ്ങൾ കളയാതിരിക്കുന്നതാണ് ക്രൈസ്തവ ധർമ്മം. ആ ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടാവട്ടെ. നമ്മുടെ ദൈവം നമ്മോട് കൂടെയുള്ളവനാ. നമ്മുടെ സഹനങ്ങൾ കണ്ടാ കാണാതെ പോകുന്നവനല്ല, കണ്ടില്ലെന്ന് നടിച്ച് കടന്നു പോകുന്നവനുമല്ല, തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുന്നവനാ. സഹനങ്ങളൊക്കെ അതിലൂടെ കടന്നു പോകുന്നത് വഴി നമ്മൾ ഒലയിൽ ഊതിക്കഴിച്ച പൊന്നുപോലെ കളങ്കരഹിതരായി തീരും. അതിനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.